നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
വെല്ലുവിളികളെ അതിജീവിച്ച് അക്ഷരവെളിച്ചം പകർന്ന മലപ്പുറത്തെ സാക്ഷരതാ പ്രവർത്തക kv rabiya അന്തരിച്ചു. 59 വയസ്സായിരുന്നു. ഇന്ന് രാവിലെ മമ്പുറത്തെ ജ്യേഷ്ഠത്തിയുടെ വീട്ടിൽ വെച്ചാണ് മരണം. ഒരു മാസത്തോളമായി കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്നലെ വൈകുന്നേരത്തോടെ അസുഖം ഭേദമായതിനെ തുടർന്ന് വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ജ്യേഷ്ഠത്തിയുടെ വീട്ടിലായിരുന്നു. ഇന്ന് രാവിലെയോടെയാണ് മരണം സംഭവിച്ചത്. ഇന്നുച്ചയ്ക്ക് 1 മണിക്ക് PSMO കോളേജിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് ഔദ്യോഗിക ബഹുമതികളോടെ വൈകുന്നേരം 6 മണിയോടെ നടുവിലെ പള്ളിയിൽ ഖബറടക്കും.
ഇതിൻ്റെ മുമ്പായിട്ട് ഒരു 3 മാസമായിട്ട് ചികിത്സയിലായിരുന്നു. ഇന്നലെ രാത്രി ഞങ്ങൾ ഡിസ്ചാർജ് ആക്കിയിട്ട് ഇന്നലെ ജ്യേഷ്ഠത്തിൻ്റെ വീട്ടിൽ കൊണ്ടുവന്നതാണ്. വീട്ടിൽ ചെറിയ റോഡ് പണീൻ്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്. അപ്പോൾ റാബിയത്തെ പഠിച്ചിറങ്ങിയ PSMO കോളേജിൽ പിന്നെ 1 മണി മുതൽ പൊതുദർശനത്തിന് വെക്കും. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള 6 മണിക്ക് മയ്യത്ത് നടുവിലെ പള്ളി ജുമാ മസ്ജിദ് മയ്യത്തെടുക്കുന്നതാണ്.
6 മണിക്ക്
5:30 മണി വരെ ഏകദേശം അവിടെ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ ഞങ്ങൾ കൂടി ആലോചിച്ചിട്ട് തീരുമാനിക്കുന്നതാണ്.
പരമാവധി പരമാവധി ആളുകൾ PSMO കോളേജിൽ എത്തിയ എല്ലാ സൗകര്യം, ഇവിടെ സൗകര്യക്കുറവുണ്ട്.
പരമാവധി ആളുകൾ 1 മണിക്ക് ശേഷം PSMOയിൽ പൊതുദർശനത്തിന് വെക്കും. അപ്പോൾ അവിടെ വന്നിട്ട് കാണാം. അവിടെ ഇവിടെ റോഡ് കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആണ്. അതുകൊണ്ട് മാക്സിമം ആളുകൾ 1 മണിക്ക് ശേഷം അവിടെ PSMOയിൽ ഓഡിറ്റോറിയത്തിൽ വന്നിട്ട് കാണാൻ ശ്രമിക്കുക.
ഇപ്പോൾ നമ്മൾ കുളിപ്പിക്കാനും മറ്റു കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ട്.
ഇപ്പോൾ കുളിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശം തീരുമാനമായിട്ടുണ്ട്.
12 മണി
അപ്പോൾ കുറേ ഇവിടെ റോഡ് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ 1 മണിക്ക് ശേഷം എല്ലാവരും PSMOയിൽ ഓഡിറ്റോറിയത്തിൽ വന്ന് കാണാൻ ശ്രമിക്കുക.
Tirurangadi വെള്ളിലക്കാട് കറുവേപ്പിൽ മൂസക്കുട്ടി ഹാജിയുടെയും ബിയാച്ചുട്ടി ഹജ്ജുമ്മയുടെയും മകളായി 1966 ഫെബ്രുവരി 25-നായിരുന്നു ജനനം. Chanthappadi GLP school, Tirurangadi government high school, Tirurangadi PSMO college എന്നിവിടങ്ങളിലായിരുന്നു പഠനം. പുതിയ കാലത്തിനു മുന്നിൽ കേരളം കാഴ്ചവെച്ച അപൂർവവും വിസ്മയകരവുമായ ജീവിതകഥയാണ് റാബിയയുടേത്. 14-ാമത്തെ വയസ്സ് മുതൽ പോളിയോ ബാധിതയായി ശരീരം തളർന്ന റാബിയ ഏറെ വെല്ലുവിളികൾ നേരിട്ടായിരുന്നു പഠനം പൂർത്തിയാക്കിയത്. പ്രീ ഡിഗ്രി പഠനത്തിന് ശേഷം വീട്ടിൽ സാക്ഷരതാ ക്ലാസ് തുടങ്ങി. നാട്ടിലെ നിരക്ഷരരായ നിരവധി പേർക്ക് വീൽചെയറിലിരുന്ന് അക്ഷരം പറഞ്ഞുകൊടുത്ത് അവരെ അറിവിൻ്റെ വെളിച്ചത്തിലേക്ക് നയിച്ചു. Tirurangadi PSMO കോളേജിലായിരുന്നു പ്രീ ഡിഗ്രി പഠനം. പഠനം അവിടെ വെച്ച് നിർത്തുകയും ശാരീരിക അവശതകൾ കാരണം വീട്ടിൽ തന്നെ കഴിയുകയുമായിരുന്നു. അവിടെ നിന്നാണ് സജീവമായി സാമൂഹിക വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടാൻ തുടങ്ങിയത്. രോഗങ്ങളും ദുരിതങ്ങളും സൃഷ്ടിച്ച വെല്ലുവിളികൾ അതിജീവിച്ച് സമൂഹ നന്മയ്ക്ക് വേണ്ടി മാറ്റിവെച്ചതായിരുന്നു റാബിയയുടെ ജീവിതം.
1990കളിലാണ് റാബിയ സാക്ഷരതാ പ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നത്. 1994-ൽ ചലനം ചാരിറ്റബിൾ സൊസൈറ്റി എന്ന പേരിൽ വനിതാ വികസനവും സാക്ഷരതയും ലക്ഷ്യമാക്കി സംഘടനയ്ക്ക് രൂപം നൽകി. സാക്ഷരതാ രംഗത്തെ പ്രവർത്തനങ്ങൾ പരിഗണിച്ച 2022-ൽ KV റാബിയയെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. 2014-ൽ സംസ്ഥാന സർക്കാരിൻ്റെ വനിതാരത്നം അവാർഡ് നേടി. നെഹ്റു യുവകേന്ദ്ര ജില്ലാ അവാർഡ്, നാഷണൽ യൂത്ത് അവാർഡ്, സംസ്ഥാന സാക്ഷരതാ mission award, Bajaj trust award, Ramashramam award, Karunakara Menon സ്മാരക award, JC zone award, Ahmed Maulavi Muslim service society award, junior chamber international award, UN international award, Kannaki Streeshakti award, Thahira award, Indian medical association award, Bhaskara foundation award, Thiruvananthapuram Yuva Kalasahitya award, Kerala Vikalanga social service സംഘടന അവാർഡ്, മുറിമറ്റത്തിൽ ബാവ അവാർഡ്, സ്റ്റാൻ ഫ്രാൻസ് ക്രിയേഷൻ സാഹിത്യ award, Nahdi Malayali association award, Seethi Sahib award തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട്. റാബിയയുടെ സാക്ഷരതാ പ്രവർത്തനത്തിന് UN പുരസ്കാരമടക്കം ലഭിച്ചിട്ടുണ്ട്. സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞമാണ് റാബിയയുടെ ജീവിതത്തിൽ വഴിത്തിരിവായത്. 2000-ൽ അർബുദം ബാധിച്ചെങ്കിലും കീമോതെറാപ്പി വിജയകരമായി നടത്തി. 38-ാം വയസ്സിൽ കുളിമുറിയുടെ തറയിൽ തെന്നി വീണ് നട്ടെല്ല് തകർന്നു. കഴുത്തിനു താഴെ ഭാഗികമായി തളർന്ന നിലയിലായിരുന്നു. അസഹനീയമായ വേദനയിൽ കിടക്കുമ്പോഴും റാബിയ കളർ പെൻസിൽ ഉപയോഗിച്ച് നോട്ട്ബുക്കുകളുടെ പേജുകളിൽ തൻ്റെ ഓർമ്മകൾ എഴുതാൻ തുടങ്ങി. ഒടുവിൽ നിശബ്ദ നൊമ്പരങ്ങൾ എന്ന പേരിൽ പുസ്തകം പൂർത്തിയാക്കി. ആത്മകഥയായ സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് ഉൾപ്പെടെ 4 പുസ്തകം എഴുതിയിട്ടുണ്ട്. പുസ്തകത്തിൽ നിന്നുള്ള റോയൽറ്റിയാണ് ചികിത്സാ ചെലവുകൾക്ക് ഉപയോഗിച്ചിരുന്നത്. സഫിയ, ഖദീജ, നഫീസ, ആസിയ, ആരിഫ എന്നിവരാണ് സഹോദരിമാർ. ബംഗാളത്ത് മുഹമ്മദാണ് ഭർത്താവ്. മമ്പുറത്തെ സഹോദരിയുടെ വീട്ടിൽ വെച്ചായിരുന്നു റാബിയയുടെ അന്ത്യം. ഇന്ന് 1 മണിക്ക് PSMO കോളേജിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് ഔദ്യോഗിക ബഹുമതികളോടെ വൈകുന്നേരം 6 മണിയോടെ നടുവിലെ പള്ളിയിൽ ഖബറടക്കും. News bureau, Tirurangadi.